ട്രംപ് ഇപ്പോൾ പുതിയൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്, അതായത് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിലാണ് ട്രംപ് ഒരു വിവാദ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. എന്താണത്?
അതായത് കഴിഞ്ഞ പതിനെട്ടാം തീയതി രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് വൈറ്റ് ഹൗസിലെ ഒരു ഡിന്നറിനിടയിൽ ട്രംപ് പറഞ്ഞതാണ് അഞ്ച് ജെറ്റുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അഞ്ച് ജെറ്റുകൾ താഴെ പോയിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ അത് ആരുടേതാണോ ഏത് സംഭവത്തിലാണോ എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നില്ല.
ഉം.
പക്ഷേ ഇൻഡയറക്റ്റ്ലി അത് കണക്ട് ചെയ്തിരിക്കുന്നത് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടിട്ടാണ്.
അതെ.
കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ വളരെ നിർണായകമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട് എന്ന് അവകാശവാദവുമായിട്ട് വരുന്നയാളാണ് അമേരിക്കൻ പ്രസിഡൻ്റായിട്ടുള്ള ട്രംപ്.
ഉം.
പക്ഷേ ട്രംപിൻ്റെ അവകാശവാദങ്ങളൊന്നും വിജയിക്കാറില്ല, അതിനൊന്നും യാതൊരു അടിസ്ഥാനവും ഉണ്ടാവാറില്ല.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ പലതവണ ഇദ്ദേഹം ഞാൻ ഇടപെട്ടിട്ടാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അവസാനിച്ചത് എന്നൊക്കെ പറയുമ്പോഴും ഇന്ത്യ, പ്രത്യേകിച്ച് മോദി, ഒരു തവണ ഏകദേശം ഒരു മുപ്പത് മിനിറ്റോളം നീണ്ട ഒരു ഫോൺ കോളിൽ ഈ ട്രംപുമായിട്ട് സംസാരിക്കുകയും അതിനുശേഷം ട്രംപ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇന്ത്യയുമായിട്ട് അത്ര ഇതിൽ സംസാരിച്ചിട്ടില്ല, പക്ഷേ പാകിസ്ഥാനോട് ഞാനാണ് സംസാരിച്ചിട്ട് ഈ യുദ്ധം അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു.
ഉം.
അതായത് ഇന്ത്യ കൃത്യമായിട്ട് പറഞ്ഞു, ട്രംപ് ഇടപെട്ടിട്ടല്ല ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചത്. താൽക്കാലികമായിട്ട് ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിക്കാനുണ്ടായ തീരുമാനം പാകിസ്ഥാനിൽ നിന്ന് തന്നെ അവർ ഇന്ത്യയെ വിളിച്ചിട്ട് നമുക്കിത് അവസാനിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചത് എന്നാണ്. ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടിട്ട് നിരവധി വാർത്തകൾ, പല രീതിയിലുള്ള വാർത്തകൾ വരും എന്നുള്ളത് സ്വാഭാവികമാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയുടെ യുദ്ധവിമാനം റഫേൽ അത് പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്നുള്ളത് പാകിസ്ഥാനിലെ മാധ്യമ പാകിസ്ഥാനിലെ ദേശീയ മാധ്യമങ്ങൾ വളരെ വ്യാപകമായിട്ട് പ്രചരിപ്പിച്ചൊരു കള്ള വാർത്തയാണ്.
ഉം.
ആ വാർത്ത ഇന്ത്യയിലെ മാധ്യമങ്ങളിലും വലിയ ചർച്ചയാവുകയും ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടി വരുന്ന വന്നിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ അടുത്ത് കൃത്യമായിട്ട് ആ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ടുള്ള മാധ്യമപ്രവർത്തകർ അവരോട് ചോദിച്ചു, നമുക്ക് ഈ റഫേൽ യുദ്ധവിമാനം നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില നഷ്ടങ്ങൾ നമുക്കും സംഭവിച്ചിട്ടുണ്ട് എന്നാണ്.
ഉം.
അതേസമയം ഈ റഫേൽ യുദ്ധവിമാനം നമുക്ക് നഷ്ടപ്പെട്ടു എന്നോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഇന്ത്യയുടെ റഫേൽ യുദ്ധവിമാനം നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ അതിന് കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും റഫേലിൻ്റെ അധികൃതരെ നമ്മൾ വിവരം അറിയിക്കണം.
ഉം.
അത് അങ്ങനെയാണ് അതിൻ്റെ രീതി. അപ്പോൾ അങ്ങനെ റഫേലിൻ്റെ അധികൃതരെ വിവരം അറിയിച്ചിട്ട് അവർ ആണ് ഇതിൽ അന്തിമമായിട്ട് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ കേടുപാടുകൾ ശരിയാക്കാനും മറ്റു കാര്യങ്ങളൊക്കെ പോകും. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം റഫേലിൻ്റെ അധികൃതരും ഇതേപോലെ തന്നെ മാധ്യമങ്ങളോട് സംസാരിച്ച് പറഞ്ഞു, ഇന്ത്യയിൽ നിന്നും ഞങ്ങൾക്ക് അങ്ങനെ ഒരു വിവരം ലഭിച്ചിട്ടില്ല. അതായത് അവർ നൽകിയ ഇന്ത്യക്ക് നൽകിയ റഫേൽ യുദ്ധവിമാനം നഷ്ടപ്പെടുകയോ അതില്ലെങ്കിൽ അതിന് കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തു എന്നൊരു വിവരം ഇന്ത്യയിൽ നിന്നും നമുക്ക് ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അതേസമയം പാകിസ്ഥാൻ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്താണ്, അഞ്ച് റഫേൽ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നുള്ളതാണ്.
അത് അവിടെ അവസാനിച്ചു. കാരണം പാകിസ്ഥാൻ്റെ വെറും പൊള്ളയായ വാദമാണ് എന്ന് എല്ലാവർക്കും മനസ്സിലാവുകയും ഇന്ത്യയിലെ മാധ്യമങ്ങൾ അങ്ങനെ ഒരു വാർത്ത ഇല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് കൃത്യമായിട്ട് അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. പിന്നീട് കുറച്ച് നാളത്തേക്ക് ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളൊന്നും വലിയ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഇത് ഇപ്പോൾ വീണ്ടും ട്രംപ് ഇതേ വിഷയം വീണ്ടും ഉന്നയിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായിട്ട് അഞ്ച് ജെറ്റുകൾ, അഞ്ച് വിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം. അത് കറക്റ്റ് എക്സാക്ട്ലി അത് ഓപ്പറേഷൻ സിന്ദൂർ തന്നെയാണ് അദ്ദേഹം പറയുന്നത്. കാരണം പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ ചർച്ചകളും സംസാരങ്ങളും മുഴുവൻ പാകിസ്ഥാൻ അനുകൂലമായിട്ടുള്ള സംസാരങ്ങളാണ് വരുന്നത്. പാകിസ്ഥാൻ യുദ്ധമുഖത്ത് എടുക്കുന്ന ചില നിലപാടുകൾ, പാകിസ്ഥാനുമായിട്ട് ഈ അസീം മുനീറുമായിട്ട് ട്രംപ് നടത്തിയ ചർച്ചകൾ, പാകിസ്ഥാനിൽ ഇവർക്കൊരു വ്യോമതാവളം ഒരുക്കാനുള്ള പദ്ധതികൾ, കാരണം ചൈനയും പാകിസ്ഥാനും വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് തന്നെ ചൈനയുമായിട്ടുള്ള ഏതെങ്കിലും രീതിയിൽ യുദ്ധത്തിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ പാകിസ്ഥാനിൽ അവർക്ക് ഒരു വ്യോമതാവളം കിട്ടുകയാണെങ്കിൽ വളരെ ഉപകാരം എന്ന രീതിയിൽ ട്രംപിൻ്റെ പിറന്നാൾ ദിവസം തന്നെ അസീം മുനീറിനെ അവിടെ വിളിച്ചു കൊണ്ടുപോകുന്നു, സദ്യ കൊടുക്കുന്നു, എന്നിട്ട് ഈ വക ചർച്ചകളൊക്കെ നടത്തുന്നു. ആ ചർച്ചകളുടെ അവസാനം നിങ്ങൾ ഞങ്ങൾക്കൊരു വ്യോമതാവളം തരൂ, നിങ്ങൾക്ക് ഞങ്ങൾ യുദ്ധവിമാനം തരാം എന്നുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തതിനെക്കുറിച്ചൊക്കെ പിന്നീട് ഈ പറഞ്ഞ പതിനെട്ടാം തീയതി ഈ സ്റ്റേറ്റ്മെൻറ്റിന് തൊട്ട് പിന്നാലെ അദ്ദേഹം സംസാരിക്കുന്നത് പാകിസ്ഥാൻ അനുകൂലമായിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. അപ്പോൾ അരിഭക്ഷണം കഴിക്കുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാവും ഇദ്ദേഹം സംസാരിക്കുന്നത് മുഴുവൻ ഇന്ത്യക്കെതിരായിട്ടാണെന്നും ഇത് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചാണ് സംസാരിക്കുന്നതെന്നും. അപ്പോഴും വീണ്ടും വീണ്ടും നിരന്തരം ഇദ്ദേഹം പല സ്ഥലങ്ങളിൽ പോയിരുന്ന് പല രീതിയിൽ പറയുകയാണ് ഇന്ത്യയുടെ അഞ്ച് ജെറ്റ് വിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം. ഇന്ത്യക്ക് സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ യാതൊരു വിധത്തിലുള്ള ജെറ്റ് വിമാനങ്ങളുടെ നഷ്ടവും ഇന്ത്യക്ക് ഉണ്ടായിട്ടില്ല. ഇന്ത്യക്ക് സ്വാഭാവികമായിട്ടും ഈ യുദ്ധമുഖങ്ങളിൽ ഉണ്ടാകുന്ന ചില നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോഴും ഇന്ത്യ ഈ ഓപ്പറേഷൻ സിന്ദൂരൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ഡെലിഗേറ്റിനെ ലോകരാജ്യങ്ങളിലേക്ക് മുഴുവൻ അയച്ചിരുന്നു. കാരണം പാകിസ്ഥാനിൽ നിന്ന് വരുന്ന കള്ളവാർത്ത അത് ലോകരാജ്യങ്ങൾ പലപ്പോഴും വിശ്വസിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഒരു രാജ്യത്ത് നിന്ന് ഒരു യുദ്ധം കഴിഞ്ഞതിന് ശേഷം വരുന്ന വാർത്തയ്ക്ക് അത്രമാത്രം പ്രാധാന്യം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഉണ്ടാകും എന്നുള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതിന് ശേഷം ഇന്ത്യ നമ്മൾ നിരവധി തവണ ചർച്ച ചെയ്തൊരു കാര്യമാണ്, ശശി തരൂർ ഉൾപ്പെടെ അതിൻ്റെ ഡെലിഗേറ്റായിട്ട് പോയതും വിവിധ രാജ്യങ്ങളിൽ പോയി ഇന്ത്യയുടെ കാര്യങ്ങൾ സംസാരിച്ചതും പാകിസ്ഥാനിൽ അവരെങ്ങനെയാണ് ഭീകരവാദ പ്രവർത്തനങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്നതെന്നും അത് മറ്റ് രാജ്യങ്ങൾക്ക് ഏത് രീതിയിലാണ് ഭീഷണിയാകുന്നതെന്നും അവിടെ ഭീകരവാദികളുടെ ഒമ്പത് കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തിരുന്നെന്നും ഈ മറ്റേ ജെയ്ഷെ മുഹമ്മദിൻ്റെ നേതാവിൻ്റെ അവരുടെ കുടുംബത്തിൽ നിന്ന് തന്നെ പത്ത് പേരെയാണ് ഈ പറഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ വധിക്കാൻ സാധിച്ചതെന്നും ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായിട്ട് കൊല ചെയ്യപ്പെട്ട അല്ലെങ്കിൽ വധിച്ച ഈ പറഞ്ഞ ഭീകരവാദികളെ മുഴുവൻ രാഷ്ട്രത്തിൻ്റെ രക്തസാക്ഷികളായി ദേശീയ പതാക പതിപ്പിച്ച് സൈനിക ബഹുമതിയോടുകൂടിയാണ് അവർ മറവ് ചെയ്തത്. പാകിസ്ഥാൻ ചെയ്തത് അതാണ്. അപ്പോൾ പാകിസ്ഥാൻ ലോകത്തിന് മുന്നിൽ പറയുന്നത് അവരുടെ സിവിലിയൻസിനെ കൊന്നു, ഇന്ത്യ കൊന്നു, വലിയ നാശനഷ്ടം അവർക്കുണ്ടാക്കാൻ ശ്രമിച്ചു, പക്ഷേ എന്നാലും ഞങ്ങൾ അതിനെയൊക്കെ ചെറുത്ത് നിന്നു, അവരുടെ അഞ്ച് ജെറ്റ് വിമാനങ്ങൾ ഞങ്ങൾ വെടിവെച്ചിട്ടു, ഇന്ത്യക്ക് വലിയ നാശനഷ്ടങ്ങൾ അവരുടെ യുദ്ധമുഖത്തുണ്ടാകുന്നു, പിന്നെ ഈ ഇതിൽ വിജയിച്ചിരിക്കുന്നത് ഞങ്ങളാണ് എന്ന രീതിയിൽ പാകിസ്ഥാൻ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ അവരുടെ മാധ്യമങ്ങൾ ഉപയോഗിച്ച് പറയുന്ന ഘട്ടത്തിൽ ഇന്ത്യ ലോകരാജ്യങ്ങളിൽ പല സ്ഥലങ്ങളിൽ പ്രധാനപ്പെട്ട ഇന്ത്യയുമായിട്ട് അടുപ്പമുള്ളതും ഇനി ഇന്ത്യ വ്യാപാര ബന്ധവും മറ്റ് പ്രതിരോധ ബന്ധവുമൊക്കെ കാത്തു സൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള വിവിധ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ പ്രത്യേക ഡെലിഗേറ്റ്സിനെ അയക്കുന്നു. ആ ഡെലിഗേറ്റ്സ് കൃത്യമായിട്ട് എന്താണ് ഓപ്പറേഷൻ സിന്ദൂർ, എങ്ങനെയാണ് ഈ ഓപ്പറേഷൻ സിന്ദൂറിലേക്ക് ഇന്ത്യ വരേണ്ടി വന്നത്, പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ ബാക്കി പത്രം എന്ത്, അത് ഇരുപത്തിയാറ് പേരുടെ ജീവനെടുത്തത് മാത്രമല്ല അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ പാകിസ്ഥാൻ പ്രോത്സാഹിപ്പിക്കുന്നതും പാകിസ്ഥാൻ എങ്ങനെയാണ് അതിർത്തി കടന്നൊരു ഭീകരവാദം നടപ്പിലാക്കുന്നത് എന്നതിനെക്കുറിച്ചും കൃത്യമായിട്ടുള്ളൊരു പിക്ചർ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ കൊടുക്കുകയുണ്ടായി. ആ അത് ഇന്ത്യ കൃത്യമായിട്ട് കൊടുത്തിട്ടും പിന്നീട് വീണ്ടും ട്രംപ് ഈ വക മണ്ടത്തരമായിട്ട് വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേർക്ക് ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഞാനാണ് ഈ പല കേസുകളുടെയും മധ്യസ്ഥം വഹിക്കുന്നത്, ഞാനാണ് ഈ പറഞ്ഞ യുദ്ധത്തിൻ്റെ മധ്യസ്ഥം വഹിച്ചത്, ഇനി ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിന് മധ്യസ്ഥം വഹിച്ചത് തീർപ്പ് കൽപ്പിച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഈ ലോകത്ത് ഈ ബോംബിട്ട് എല്ലാം നശിപ്പിച്ച് കഴിഞ്ഞിട്ടാകുമ്പം രണ്ട് രാജ്യങ്ങളും തമ്മിൽ സംസാരിച്ച് തീർത്തു ഞാൻ സമാധാനം കൊണ്ടുവന്നു എന്ന് പറഞ്ഞ്? ഒരിക്കലുമില്ല. ഇതൊക്കെ വെറും പൊള്ളയായ വാദമാണ്.
ഇല്ല,
അതായത് ഇറാൻ അവസാന ഘട്ടത്തിൽ പറഞ്ഞു ഇനി ഇങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ മൊത്തത്തിൽ നശിപ്പിച്ച് കളയും എന്ന് ഇറാൻ പറയുന്നു. ഇസ്രായേലിനാണെങ്കിൽ അവിടെ ഇപ്പം ആൾക്കാർക്ക് ജീവിത മാർഗമില്ലാതെ ഇനി മുന്നോട്ട് പോകണമെങ്കിൽ പണപ്പിരിവെടുക്കേണ്ട അവസ്ഥയിലേക്ക് പോയി. ഇസ്രായേലിന് വലിയ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്, പക്ഷേ അത് അധികം ആരും പറയുന്നില്ല. ഇറാൻ ഇറാനെക്കുറിച്ച് മാത്രമാണ് സംസാരിക്കുക. പക്ഷേ ഇസ്രായേലിൽ പതിനായിരക്കണക്കിന് ആളുകൾ മാറ്റി പാർപ്പിക്കുകയും നാൽപ്പതിനായിരത്തോളം കെട്ടിടങ്ങൾ നശിക്കുകയും കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങൾ അവർക്ക് ഇനി തിരിച്ചടിക്കാൻ ശേഷിയില്ലാത്ത വിധത്തിൽ അവർ തകർന്ന് തരിപ്പണാവുകയും ചെയ്തിരുന്നു.
തീർച്ചയായിട്ടും.
ഈ അവസരത്തിലാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഞാനാണ് ഇതിനെല്ലാം മധ്യസ്ഥം വഹിച്ചത്, ഞാനാണല്ല. ഡൊണാൾഡ് ട്രംപ് ഈ വക കാര്യങ്ങളെല്ലാം സംസാരിക്കാൻ അയാൾക്ക് കൃത്യമായിട്ടുള്ളൊരു അജണ്ടയുണ്ട്. അദ്ദേഹത്തിൻ്റെ അജണ്ട എന്താണ്? വരുന്ന ഇതിൽ അദ്ദേഹത്തിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കണം. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കണമെങ്കിൽ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങളുടെ ഇടയിൽ നിന്ന് സമാധാനം കൊണ്ടുവന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഈ പറഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിലും ഞാനാണ് ഇടനിലക്കാരൻ, ഞാനാണ് ഇതിന് സമാധാനം കൊണ്ടുവരാൻ ശ്രമിച്ച ഒരാൾ എന്ന് പറയുന്നത്. ഇപ്പോൾ വീണ്ടും ഇനി ഇദ്ദേഹം പറഞ്ഞു വരുന്നത് അഞ്ച് ജെറ്റ് വിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ഇന്ത്യയുടേതാണ് എന്ന് എടുത്തു പറഞ്ഞില്ല എങ്കിൽ പോലും അഞ്ച് ജെറ്റ് വിമാനങ്ങൾ പോയത് ഇന്ത്യയുടേതാണ് എന്ന് അദ്ദേഹം വീണ്ടും പറയുന്നത്. ലോകത്ത് ഡൊണാൾഡ് ട്രംപിൻ്റെ വാക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അദ്ദേഹം എന്താണ് പറയുന്നതെന്ന് ശ്രദ്ധിക്കാൻ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ഇടയിലേക്കാണ് ഈ ഇതുപോലുള്ള മണ്ടത്തരങ്ങളുമായിട്ട് ഡൊണാൾഡ് ട്രംപ് വരുന്നത്. അദ്ദേഹം ഈ പറഞ്ഞ കാര്യത്തിൽ യാതൊരു വസ്തുതയുമില്ലാന്ന് ഇന്ത്യ അപ്പാടെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.